മഴക്കാലമായ വേനൽക്കാലത്തെ അപേക്ഷിച്ച് ആട് വളർത്തൽ കുറച്ചുകൂടെ ബുദ്ധിമുട്ടുള്ളതായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. മഴക്കാലത്തും വേനൽക്കാലത്തും ആട് വളർത്തൽ നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മഴക്കാലമായ ആടുകൾക്ക് രോഗം വരുന്ന ഒരു പ്രശ്നമാണ്. അതുപോലെ തീറ്റ ലഭ്യത കുറവും തീറ്റ കൊടുത്താൽ ആട് കഴിക്കാനുള്ളൊരു മടുപ്പും നമ്മൾ മഴക്കാലത്ത് കാണാറുണ്ട്. ഇഴജന്തുക്കൾ, അതുപോലെ തന്നെ പ്രാണികൾ, കൊതുക്, ഇതിൻ്റെയൊക്കെ പ്രശ്നങ്ങളും കൂട്ടിൽ കൂടുതലായിട്ട് മഴക്കാലത്ത് നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പം നമ്മൾ ആടിന് തീറ്റയ്ക്ക് വേണ്ടി പോകുമ്പോൾ ഇലവർഗ്ഗങ്ങൾ നമ്മൾ ചെത്തിക്കൊണ്ട് വരുമ്പോൾ അതിൽ ഒരുപാട് വെള്ളം ഉണ്ടായിരിക്കും. ആ വെള്ളത്തോടു കൂടി തന്നെ നമ്മൾ ആടിന് തീറ്റ കൊടുത്താൽ അതിന് ദഹനക്കേട്, വയറ് സംബന്ധമായ അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് നമ്മൾ പുൽവർഗ്ഗങ്ങൾ കട്ട് ചെയ്ത് കൊണ്ടുവന്ന് അത് സൂക്ഷിച്ച് അതിൽ നിന്ന് വെള്ളം തോർന്ന് വെള്ളം ഈർപ്പം വലിഞ്ഞ ശേഷം മാത്രമാണ് കെട്ടിക്കൊടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ കൂടുതലായിട്ടും പ്ലാവലയാണ് ശേഖരിക്കുന്നത്. മഴക്കാലങ്ങളിൽ പ്ലാവല ശേഖരിച്ച് വെച്ച് പ്ലാവലയാണ് കൂടുതലും ആടുകൾക്ക് കൊടുക്കുന്നത്. കൊഴിഞ്ഞു പോകുന്ന പ്ലാവലകൾ പറക്കി നമ്മളൊരു ചെറിയൊരു കൊട്ടയുണ്ടാക്കി കൊട്ടയ്ക്കകത്തിട്ട് കൊടുക്കാറുമുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ കൂടുതലായിട്ടും തീറ്റയിൽ ശ്രദ്ധിക്കാറുള്ളത്. രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടി കൂട് വൃത്തിയായിട്ട് സൂക്ഷിക്കുക, തണുത്ത കാറ്റും മഴവെള്ളവും കൂട്ടിലേക്ക് വീഴാത്ത രീതിയിൽ കൂട് ശ്രദ്ധിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ കൂടിനോട് ചേർന്ന് എല്ലാ ദിവസവും വൈകുന്നേരമോ അല്ലെങ്കിൽ ഒന്നരാടം ദിവസങ്ങളിലോ അല്ലെങ്കിൽ പറ്റുന്ന പോലെ നമ്മൾ ചകിരി ഉപയോഗിച്ച് കൂടിനടുത്ത് ചെറിയ പുക കൊടുക്കാറുണ്ട്. പുക കൊടുക്കുമ്പോൾ കൂട്ടിൽ ചെറിയ ചൂട് കിട്ടും. അതേപോലെ തന്നെ പ്രാണികളിലേക്കുള്ളൊരു പ്രശ്നങ്ങളും അതുപോലെ ഇഴജന്തുക്കളിലൊക്കെ പ്രശ്നമൊക്കെ കുറയാൻ വേണ്ടി സാധിക്കുന്നതാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. അതേപോലെ തന്നെ നമ്മൾ ആടിന് കൈത്തീറ്റ കൊടുക്കുമ്പോൾ ഇളം ചൂടോടുകൂടി തന്നെ തീറ്റ കൊടുക്കാൻ കൂടുതലും ശ്രമിക്കുന്നത്. കുടിവെള്ളം കൊടുക്കുകയും ചെറു ചൂടോടെ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അതേപോലെ വേനൽക്കാലത്ത് ആട് കഴിച്ചുകൊണ്ടിരുന്ന എല്ലാത്തരം ഇലവർഗ്ഗങ്ങളും മഴക്കാലമായ ആട് കഴിക്കാറില്ല. മഴ പെയ്ത് മണ്ണ് തെറിച്ചിരിക്കുന്ന ഇലവർഗ്ഗങ്ങൾ കഴിക്കാറില്ല. അഴുക്കുള്ള സ്ഥലത്തുനിന്ന് കട്ട് ചെയ്യുന്ന പുല്ല് ആട് കഴിക്കാറില്ല. അതുകൊണ്ട് തന്നെ തീറ്റ വേസ്റ്റേജ് നമുക്ക് ഭയങ്കര കൂടുതലായിരിക്കും. മഴക്കാലമായ നമ്മൾ കൂടുതലായിട്ടും പ്ലാവല മറ്റ് ഇലവർഗ്ഗങ്ങൾ കട്ട് ചെയ്ത് ശേഖരിച്ച് വെച്ച് ആടുകൾക്ക് കൊടുക്കുകയാണ് കൂടുതലായിട്ടും ചെയ്യാറുള്ളത്. അതിലൂടെ നമുക്ക് തീറ്റ വേസ്റ്റേജ് കുറയ്ക്കുകയും ആടിന് പ്രോപ്പറായിട്ട് തീറ്റ നല്ല രീതിയിൽ കിട്ടുകയും ചെയ്യും. മഴക്കാലത്തെ അപേക്ഷിച്ച് വേനൽക്കാലത്താണ് ആട് വളർത്തൽ കുറച്ചുകൂടെ എളുപ്പമായിട്ടുള്ളത്. വേനൽക്കാലത്ത് നമുക്ക് തീറ്റ ലഭ്യത കുറവ്, പുല്ലിൻ്റെ കുറവുണ്ടെങ്കിൽ തന്നെ നമ്മൾ കൊടുക്കുന്ന എല്ലാത്തരം പുൽവർഗ്ഗങ്ങളും ഇലവർഗ്ഗങ്ങളും ആട് കഴിക്കുന്നതാണ്. അത് വേസ്റ്റേജ് കുറവാണ്. എല്ലാ ഇല കരിയിലയാണെങ്കിൽ പോലും ആട് കഴിക്കും വേനൽക്കാലത്ത്. മഴക്കാലത്താണെങ്കിൽ തീറ്റ വളരെ മടുപ്പ് വരുന്നത്, കഴിക്കാൻ ബുദ്ധിമുട്ട് വരുന്നത്, രോഗങ്ങൾ വരുന്നത്.
അതുകൊണ്ട് മഴക്കാലത്ത് കാര്യമായ രീതിയിലുള്ള പരിചരണം ആട് വളർത്തൽ നമ്മൾ ചെയ്യേണ്ടതാണ്.